ഹേ ഗായ്സ്, കുറെ നാളായി മധുരം കഴിച്ചിട്ട്. ദേ ഇവൾക്ക് മധുര പ്രാന്തിയാണ്. അപ്പൊ ഞങ്ങൾ kunafa കഴിക്കാനായിട്ടല്ലേ, തൃശ്ശൂരിലെ ആദ്യത്തെ kunafa സ്റ്റോറാണ്
ലാ kunafa. അവിടേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഓരോ വെറൈറ്റീസും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അതിലെ ലിസ്റ്റിൽ ആദ്യത്തെയാണ് kunafa pistachio fudge. Creamy chocolate with ice cream കൂടെ ആയപ്പോൾ യമ്മി. ഇനിയുള്ള kunafa ബ്ലൂം വേറെ ലെവൽ ഐറ്റം കൂടിയായിരുന്നു കേട്ടോ. ചീസ് ലവേഴ്സിന് സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ക്രീം ചീസ് kunafa. അത് കൂടി ട്രൈ ചെയ്തപ്പോണ്ടല്ലോ മോനെ, മസ്റ്റ് ട്രൈ ഐറ്റം ആയി തോന്നിയിട്ടാ. ഇനി വരാൻ പോകുന്നതാണ് എന്റെ ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം, ഹബ്ബ കേക്ക്. സത്യം പറഞ്ഞാൽ അത് മുഴുവൻ തിന്നു തീർത്ത് ഞാൻ തന്നെയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടാ. പിന്നെ ഇവിടുത്തെ popular item kunafa chocolate bar കൂടി കഴിച്ചപ്പോൾ ഞാനൊന്ന് ഉറപ്പിച്ചു, ഞാൻ ഇവിടുത്തെ റെഗുലർ കസ്റ്റമർ ആവുമെന്ന്.
അപ്പൊ കുനാഫയുടെ കുറേ വെറൈറ്റീസ് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹബ്ബ കേക്കാണ്. സോ വീട്ടിലേക്കൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.